സുഹൃത്തുക്കളെ, മഹാനമേ താജുൽ ഉലമയെ അനുസ്മരിക്കുന്ന മാസമല്ലേ? അല്ലാഹു അവിടുത്തെ ദറജ വർദ്ധിപ്പിക്കട്ടെ. അതാ ഉറൂസ് നടക്കുകയായിരുന്നു. ഞാനവിടെ പ്രസംഗിക്കുമ്പോൾ കയറി വന്നു മംഗലാപുരത്തൊരു മുതലാളി, അതേ കണച്ചൂര് മോനുഹാജി. അദ്ദേഹം കണച്ചൂര് മെഡിക്കൽ സയൻസ് എന്നൊരു മെഡിക്കൽ കോളേജ് നടത്തുന്നുണ്ട്. മുജാഹിദായിട്ടല്ല കേട്ടോ, ഉള്ളാൾ ദർഗയുടെ ഒരുപാട് കാലത്തെ പ്രസിഡന്റായിരുന്നു. സുഹൃത്തുക്കളെ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അത് മുജാഹിദിന്റെ കുത്തകയാണോ? ഇരിക്കട്ടെ, പറഞ്ഞു വരുന്നത്. അദ്ദേഹം വന്ന് ശേഷം എന്റെ ശേഷം പ്രസംഗിക്കുമ്പോ പറഞ്ഞു, താജുൽ ഉലമയുടെ കറാമത്ത് പറയാനുണ്ട് എനിക്കൊരുപാട്. എന്നിട്ട് അദ്ദേഹം പറയാണ്, മംഗലാപുരത്ത് വല്ലാത്ത തീപിടുത്തം, ഇരുപത്തിരണ്ട് ഫയർ സർവീസുകൾ വർക്ക് ചെയ്യുന്നു, തീക്കെടുന്നില്ല. അദ്ദേഹത്തിന്റെ കോടിക്കണക്കിന് രൂപയുടെ മരമുണ്ട്. അദ്ദേഹം താജുൽ ഉലമയെ വിളിക്കുകയാണ്, തങ്ങളെ തീ ആളിപ്പടരുന്നു, കെടുന്നില്ല. താജുൽ ഉലമ പറഞ്ഞു, മോനുഹാജി, നിങ്ങളുടെ മരം കത്തൂല, നിങ്ങളുടെ മരം കത്തൂല. പിന്നെയും തീ ആളിപ്പടരുകയാണ്, മുഴുവനും കത്തിപ്പോയി. പറഞ്ഞു, തങ്ങളെ തീയാളിപ്പടരുന്നു, ഒരു ശമനവുമില്ല, മോനുവിന്റെ മരം കത്തൂല. നേരം വെളുത്ത് പത്രം വന്നു നോക്കുമ്പോ പത്രത്തിൽ കാണുന്നു, കണച്ചൂര് മോനുഹാജിയുടെ മരം കത്തിയിട്ടില്ല. ചെന്നു നോക്കി, അദ്ദേഹം പറയാണ്, ചെന്നു നോക്കുമ്പോ മരത്തിന്റെ ഒക്കെ മോ മേലെ കരിക്കട്ടകളുണ്ട്, പക്ഷേ മരം കത്തിയിട്ടില്ല. പരസ്യമായി ഉറൂസിന്റെ സ്റ്റേജിൽ അദ്ദേഹം പ്രസംഗിച്ചതാണ്. അദ്ദേഹം എസ് എസ് എഫിന്റെ മെമ്പറല്ല, എസ് വൈ എസിന്റെ മെമ്പറല്ല, മുസ്ലിം ജമാഅത്തിൽ ഇവിടെ മെമ്പറല്ല. അദ്ദേഹം കർണാടകയിൽ ആരവീങ്ങളെയും സയ്യിദന്മാരെയും ആദരിച്ച ഒരു പണ്ഡിതനാണ്, ഒരു ഒരു ബിസിനസ്സുകാരനാണ്, പണ്ഡിതനല്ല. ഓ സുഹൃത്തുക്കളെ, ഞാനിത് പറഞ്ഞത് എന്തിനാണെന്നറിയോ? അതാ ഇന്ന മിൻ ഇബാദില്ലാഹി, അള്ളാഹുവിന്റെ അടിമകളിൽ ചിലരുണ്ട്, ലൗ അഖസമ അലല്ലാഹി, അള്ളാഹിന്റെ മേൽ ഉറപ്പിച്ചവരൊരു കാര്യമങ്ങ് പറഞ്ഞാൽ ലഅബറഹു, അള്ളാഹ് അത് നടപ്പാക്കി കൊടുക്കും. ആ കൂട്ടത്തിൽപ്പെട്ട താജുൽ ഉലമാ അവിടുന്ന് തന്ന ധൈര്യത്തിലാണ് ഞങ്ങളെ നീക്കം. അള്ളാഹുവേ, അവിടുത്തെ ദറജ നീ വർദ്ധിപ്പിക്കണേ അല്ലാ. അതുപോലെ ഈ മാസത്തിൽ വിട പറഞ്ഞ നൂറുൽ ഉലമയും അതുപോലെ നെല്ലിക്കുത്ത് ഉസ്താദും ദാരിമി ഉസ്താദും അങ്ങനെ പലരെയും നേരത്തെ പറഞ്ഞില്ലേ, അള്ളാഹുവേ അവരുടെ എല്ലാം ഖബറിൽ നീ ദറജ വർദ്ധിപ്പിക്കണേ അല്ലാ. നൂറുൽ ഉലമ പ്രസംഗിക്കുന്നത് ഞാൻ കേട്ടു. വാദപ്രതിവാദം നടക്കുകയാണ്. ഞാനും പ്രിയപ്പെട്ട അലവി സഖാഫിയുമൊക്കെ അങ്ങകലെ ഉസ്സങ്കടിയിൽ കാസർഗോഡ്. വല്ലാത്ത ബേജാറിലാണ് നൂറുൽ ഉലമ. എന്താ സംഭവിക്കുക എന്നുള്ള ബേജാറിലാണ് നൂറുൽ ഉലമ പ്രസംഗിക്കുകയാണ്. ഞാൻ ശംസുൽ ഉലമ ഇ കെ ഉസ്താദിനെ സ്വപ്നം കാണുകയാണ്. ആ സ്വപ്നത്തിൽ ഇ കെ ഉസ്താദ് പറയുന്നു, അവര് പോയി വാദപ്രതിവാദം നടത്തട്ടെ, അവര് വിജയിക്കട്ടെ, പേടിക്കേണ്ടതില്ല.
സുഹൃത്തുക്കളെ, ഇന്നും ശംസുൽ ഉലമയുടെ ക്ലിപ്പ്, അതാ നൂറുൽ ഉലമയുടെ ക്ലിപ്പ് കാണാം. നൂറുൽ ഉലമ ജീവിച്ചിരിക്കുന്ന കാലത്ത് പരസ്യമായി പ്രസംഗിച്ചിട്ട് ഒരാളും ചോദ്യം ചെയ്തില്ലല്ലോ. ഞാൻ പറയട്ടെ, സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാർ എസ് എസ് എഫുകാരെ നമ്മുടെ പിന്നിലുണ്ട്, എസ് വൈ എസുകാരെ നമ്മുടെ പിന്നിലുണ്ട്, മുസ്ലിം ജമാഅത്തുകാരെ നമ്മുടെ പിന്നിലുണ്ട്. നമ്മൾ ആരോപണങ്ങൾക്ക് വില കൽപ്പിക്കാതെ, ചീത്തക്ക് പകരം ചീത്ത പറയാതെ, നമ്മൾ പ്രകോപനമുണ്ടാക്കാതെ മഹാന്മാരായ സ്വാലിഹീങ്ങൾ പഠിപ്പിച്ച വഴിയിൽ തഖ്വയോടെ ജീവിച്ച് അഞ്ചു വഖ്ത് നിസ്കരിച്ച് വേണ്ട കേട്ടോ, മുട്ടും പാട്ടുമായി തോന്നിവാസം ചെയ്ത് അതാ സിനിമാ നടന്മാരെ കൊണ്ടുവരുന്ന ഉറൂസ് വേണ്ട. മറിച്ച് താജുൽ ഉലമ ഉറൂസ് പോലെ മഹാന്മാരെ ഉറൂസുകൾ, അതേ ഇവിടെ നമ്മൾ മഹാനായ കുണ്ടൂർ ഉസ്താദിന്റെ ഉറൂസ് നടത്തിയില്ലേ, അതുപോലുള്ള ഉറൂസുകൾ വേണം. തെറ്റ് ചെയ്യുന്ന ഉറൂസ് വേണ്ട, അത്തരം നേർച്ച വേണ്ട. മറിച്ച് അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച വിധത്തിലുള്ള സിയാറത്തുകളും ഉറൂസുകളും നേർച്ചകളും അതുപോലെ സൽക്കർമ്മങ്ങളുമായി നമ്മൾ ശക്തിയായി മുന്നേറണമെന്നും ഒരൽപ്പവും പതറിപ്പോകാതെ കൊടുക്കുന്നവനൊന്നേ ഉള്ളൂ, തടയുന്നവനൊന്നേ ഉള്ളൂ. മുമ്പ് കോഴിക്കോട്ട് ഞാൻ ഓതിയായത് ഫല്ലാഹു ഖൈറുൻ ഹാഫിളൻ വഹുവ അർഹമുർ റാഹിമീൻ. ആ റബ്ബിന്റെ മേൽ തവക്കുലാക്കി ധീരമായി മുന്നേറണമെന്നും സർവ സദാ സംഘടനാ പ്രവർത്തകരോടും സഹകാരികളോടും ഗുണകാംക്ഷികളോടും സഹായിക്കുന്നവരോടും ഓർമ്മപ്പെടുത്തി.